കുറേ ദിവസമായി ഒരു ലോങ് വീഡിയോ ഈജിപ്തുമായി ബന്ധപ്പെട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് സക്കാറയിലേക്കാണ്. സക്കാറ ഓൾഡസ്റ്റ് ഫറോവ സിറ്റികളിലൊന്നാണ്. ഞങ്ങളുടെ ഈജിപ്തോളജി ഡയറക്ടർ ഡോക്ടർ മെർലിന്റെ കൂടെ ഞങ്ങൾ ഈജിപ്തോളജി പഠിക്കുന്ന 9 പേരാണ് ഇന്നത്തെ യാത്രയിലുള്ളത്.
സക്കാറയുടെ വിശേഷങ്ങളിലേക്ക് വരാം. ലോകത്തിലെ ആദ്യത്തെ പിരമിഡ്, സ്റ്റെപ്പ് പിരമിഡ് എന്ന് പറയുന്ന ഈ വീഡിയോയിൽ കാണുന്ന ജോസർ ഫറോവയുടെ ശവ കുടീരം കിടക്കുന്നത് സക്കാറയിലാണ്. എന്ന് മാത്രവുമല്ല, സക്കാറ നെക്രോപോളിസ് എന്ന് പറയുന്നത് ഏൻഷ്യന്റ് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മെംഫിസ് എന്ന് പറയുന്ന സിറ്റിയുടെ ഭാഗവുമായിരുന്നു. ഇവിടെ ഈ പിരമിഡ് മാത്രമല്ല, തേത്തി ഫറോവയുടെ, ഉനൂസ് ഫറോവയുടെ പിരമിഡുകൾ, പലതരം ശവ സംസ്കാര രീതികൾ ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഞങ്ങളുടെ പ്രൊഫസർ ഡോക്ടർ മെർലിൻ എന്ന് പറയുന്നത് 997 മുതൽ ഈജിപ്തിലുള്ള വളരെ പ്രശസ്തയായിട്ടുള്ള ഈജിപ്തോളജിസ്റ്റാണ്. അവർ ബെൽജിയംകാരിയാണ്. ഒരു യൂറോപ്യനാണെങ്കിലും ഈജിപ്ഷ്യൻ കൾച്ചറിനോടുള്ള അതിയായ താല്പര്യം കൊണ്ട് കഴിഞ്ഞ 20 വർഷമായിട്ട് അവരുടെ താമസവും ഗവേഷണവും ഒക്കെ പ്രധാനമായിട്ടും ഈജിപ്തിൽ തന്നെയാണ്. അപ്പം ഞങ്ങൾ ഈ പറയുന്ന പിരമിഡ് കാണുന്നു. രണ്ടാമതായിട്ട് ഞങ്ങൾ പ്രധാനമായിട്ട് പോയിട്ടുള്ളത് ഉനൂസ് ഫറോവയുടെ പിരമിഡിലാണ്. അപ്പോൾ ഈ ഫറോവയിലെ പിരമിഡിന്റെ ഫറോവയുടെ ബോഡി കിടക്കുന്ന സ്പേസാണിത്. ഈ ബോഡിയൊക്കെ നേരത്തെ തന്നെ ഇവിടുന്ന് മാറ്റപ്പെട്ടിട്ടുണ്ട്. ഈ പിരമിഡിന്റെ ഈ ബോഡി വെച്ച സ്ഥലത്തുള്ള ഈ ലെറ്റേഴ്സ് നമ്മൾ കാണിക്കുന്നത് ആൻഷ്യന്റ് ഈജിപ്ഷ്യൻ ലിപിയാണ്. ഞങ്ങളുടെ ഗവേഷകർക്ക് അത് വായിക്കാൻ പറ്റുന്നുണ്ട്. ഈ ചിത്രം പോലുള്ള ഈ ലെറ്റേഴ്സായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ലിപി. അപ്പോൾ അതിലെ ഓരോ ലെറ്റേഴ്സും വായിച്ച് അവർ ഞങ്ങൾക്ക് വിശദീകരിച്ച് തരികയാണ്. ഇത് കണ്ടോ, ഈ ഭൂമിക്കടിയിലേക്ക് ഇങ്ങനെ ഈ ചെറിയ ഹോളിലൂടെ വന്നിട്ട് വേണം എത്താൻ. അന്നത്തെ മരണാനന്തര കർമ്മങ്ങൾ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് ഉള്ളത്. അപ്പോൾ പിരമിഡിന്റെ കാഴ്ച കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നീട് ഞങ്ങൾ നേരെ പോകുന്നത് ഫറവ കാലഘട്ടമായിട്ട് ബന്ധപ്പെട്ട ഏതാണ്ട് BC 3000 മുതൽ BC 332 വരെ ഫറവ കാലഘട്ടം നിലനിന്നപ്പോൾ അതിലെ എല്ലാ ചരിത്രാവശിഷ്ടങ്ങളും ഉള്ള ഒരു സ്ഥലം കൂടിയാണ് സക്കറ. ഇത് കുറേ കൂടി അവസാന ഘട്ടത്തിൽ BC 1500-ന് ശേഷം ഉണ്ടായിട്ടുള്ള ഫറോവ കാലഘട്ടത്തിലെ തുത്തങ്കാമുൻ എന്ന് പറയുന്ന ഫറോവയുടെ ഫിനാൻഷ്യൽ മിനിസ്റ്ററായിട്ടുള്ള ആളുടെ ടൂമ്പായിരുന്നു. അപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ മുഴുവൻ മഞ്ഞ കളറിലാണ് പലതരം വർണ്ണങ്ങൾ, പലതരം ശവ സംസ്കാര സങ്കല്പങ്ങൾ, അവരുടെ ആചാരങ്ങൾ മുഴുവൻ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. എത്ര മനോഹരമായിരുന്നു അന്നത്തെ ആർട്ട് വർക്കുകൾ, അതിൻ്റെ പെർഫെക്ഷൻ, അവരുടെ വിനിമയ രീതികളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ മുകളിലുള്ള സ്ട്രക്ചർ എന്ന് പറയുന്നത് മൺകട്ട കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ചില ഭാഗങ്ങളിങ്ങനെ അടർന്ന് വീണ് പോയത് നമുക്ക് കാണാൻ കഴിയും. പിന്നീട് ഈ പറയുന്ന സക്കാറ നെക്രോപോളിസിലേക്കുള്ള വിവിധതരം മതിലുകൾ, ഗേറ്റുകൾ, അതുപോലെ തന്നെ മസ്തബകൾ എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ബിൽഡിംഗ് കണക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഫറോവമാരുടെ അവരുടെയും അവരുടെ പ്രധാനപ്പെട്ട മിനിസ്റ്റേഴ്സിൻ്റെയും ഒക്കെ ശവ സംസ്കാര ഇടങ്ങൾ, അവിടെ കൊത്തിവെച്ചിട്ടുള്ള അവരുടെ രൂപങ്ങൾ, അതോടൊപ്പം തന്നെ അന്നത്തെ ജീവിത സംസ്കാരത്തെ കുറിക്കുന്ന പലതരം രീതികൾ ഒക്കെ ഞങ്ങൾ കാണുകയുണ്ടായി. അവസാനമായിട്ട് ഞങ്ങൾ പോകുന്നത് സറാപ്പിയത്തിലാണ്. സറാപ്പി എന്ന് പറയുന്നത് അന്നത്തെ ഇവരുടെ ഒരു ആരാധനാ സങ്കല്പത്തിൽ ബുൾ, ഈ കാള പ്രധാനമായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ മനുഷ്യന്മാരെ മാത്രമായില്ല അന്ന് മമ്മിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇങ്ങനെ ഈ കാളകളെയും മമ്മിഫൈ ചെയ്തിട്ട് അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള മമ്മിഫൈ രൂപമാണ് നമ്മളിപ്പോൾ കണ്ടത്. അവസാനം ഞങ്ങൾ ഇവിടെ നിന്ന് സക്കാറയിൽ നിന്ന് യാത്ര തിരിച്ചു. സക്കാറ വില്ലേജിൽ തന്നെയുള്ള വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള റെസ്റ്റോറൻറ്റിലേക്ക് പോയി. അവിടെ നല്ല ഈജിപ്ഷ്യൻ ബൊഫെ ഉണ്ടായിരുന്നു. അതും കഴിച്ച് വൈകുന്നേരത്തോടു കൂടി കൈറോയിലേക്ക് തിരിച്ചു.